സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema യുടെ അഹങ്കാരമാണ് Mohanlal ഉം Mammootty യും. പ്രായത്തെ വെല്ലുന്ന ലുക്ക് വിളിച്ചോതുന്ന ഒരു ഫോട്ടോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മെഗാസ്റ്റാർ Mammootty ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പതിനെട്ടാം പടി എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിനിടയിലുള്ള ചിത്രമായിരുന്നു അത്. ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു ചിത്രം Mohanlal ഉം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ്. മമ്മൂക്ക ഗ്ലാമറിലൂടെയാണ് ഞെട്ടിച്ചതെങ്കിൽ ലാലേട്ടൻ തൻ്റെ വർക്കൗട്ടിലൂടെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ലെഗ്സിന് workout ചെയ്തതിന് ശേഷമുള്ള പിക്കാണ് Mohanlal പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാകും കഴിഞ്ഞ കുറേ നാൾ Mohanlal എത്രത്തോളം workout ചെയ്യുന്നുണ്ട് എന്ന്. തൻ്റെ അമ്പത്തിയൊമ്പതാം വയസ്സിലാണ് Mohanlal ഇത്രത്തോളം എഫർട്ട് എടുക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്താണെങ്കിലും ഇപ്പോൾ ഈ ചിത്രം വൈറലാവുകയാണ്. നേരത്തെയും സിന് workout ചെയ്യുന്ന വീഡിയോ Mohanlal പുറത്തുവിട്ടിരുന്നു. ലാലേട്ടൻ്റെ ഹാംസ്ട്രിങ്ങും കാപ്സും എല്ലാം ഉറച്ചിരിക്കുന്നു. പൊതുവെ ലെഗ്സിന് workout ചെയ്യാൻ ആണ് എല്ലാവരും മടി കാണിക്കുന്നത്. അപ്പോൾ ലെഗ്സിനെ ഇത്രത്തോളം ഉഷാറായി workout ചെയ്യുന്ന ലാലേട്ടന് നല്ല ബൈസ് ഉണ്ടാക്കാനും ഒട്ടും പ്രയാസം കാണില്ല. ഞെട്ടിക്കുന്ന മറ്റു ഫോട്ടോകൾക്കായി കാത്തിരിക്കുന്നു. ഒരുപക്ഷെ വരും സിനിമകളിൽ ലാലേട്ടൻ്റെ ഗംഭീര മേക്കോവറുകൾ പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayan ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.